കണ്ണൂർ കല്യാട്ട് വീട്ടിൽ നിന്നും 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയും മോഷണം പോയി. അതോടൊപ്പം തന്നെ ആ വീട്ടിലെ മരുമകളെയും കാണാതായി. ശേഷം കർണാടകയിലെ ഒരു ലോഡ്ജ് മുറിയിൽ അവളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഈ കേസിന്റെ പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ്?
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച, കൃത്യമായി പറഞ്ഞാൽ 22-ാം തീയതിയാണ് ഈ കണ്ണൂർ കല്യാട് ഉള്ള ഈ വീട്ടിൽ മോഷണം നടക്കുന്നത്. ഇത് സിബ്ഗ കോളേജിന് എതിർവശത്തുള്ള ചുങ്കസ്ഥാനത്തെ വീട്. ഈ വീട്ടിലെ ഗൃഹനാഥ എന്ന് പറയുന്നത് സുമത KC എന്ന് പറയുന്ന സ്ത്രീയാണ്. ഇവർക്ക് രണ്ട് മക്കളാണ്, സുഭാഷ്, സൂരജ്. ഈ സുഭാഷ് വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇയാളുടെ ഭാര്യയാണ് കർണാടകയിലെ ഹുൻസൂർ സ്വദേശിനിയായിട്ടുള്ള ദർശിത. ഇവർക്ക് ഒരു മക്കളുണ്ട്, കുഞ്ഞ് മകളുണ്ട്. അപ്പോൾ ഇതൊരു അന്യസംസ്ഥാന വിവാഹമായിരുന്നു. പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെ ഇത്തരത്തിലുള്ള അതിർത്തി പ്രദേശങ്ങളിൽ, കല്യാട് നിന്ന് കർണാടകയിലേക്ക് അധികം ദൂരമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വധുക്കളെ, പുരുഷന്മാർക്ക് വധുവിനെ കിട്ടാനില്ല എന്നുള്ളൊരു സാഹചര്യം കുറേ നാളുകളായിട്ട് നിലനിൽക്കുന്നുണ്ട്. പണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരെ കിട്ടാനില്ല എന്നൊരു രീതിയായിരുന്നു. അത് പിന്നീട് മാറി, ഈ പെൺകുട്ടികളുടെ കൺസെപ്റ്റ് മാറിയപ്പോൾ ഒരു തങ്ങളുടെ ജോലിക്കനുസരിച്ചൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ തത്തുല്യമായ ശമ്പളമോ ഉള്ള ഒരാളെ വരനായി സ്വീകരിക്കാനാണ് പെൺകുട്ടികൾക്ക് താല്പര്യം. അങ്ങനെ കണ്ണൂർ ജില്ലയിൽ പുരനിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. ഇപ്പോൾ കണ്ണൂരിലെ തന്നെ പട്ടുവം, അതുപോലെ തന്നെ പിണറായി പഞ്ചായത്തുകളിൽ ഇത്തരത്തിലുള്ള പുരുഷന്മാർക്ക് വധുവിനെ തേടിക്കൊടുക്കുന്ന പ്രത്യേക പദ്ധതികൾ പോലും ഉണ്ട്. പ്രത്യേകിച്ച് ഈ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും അധികം രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു പാനൂർ എന്ന് പറയുന്നത്. പാനൂരിലൊരു കാലത്ത് സ്ത്രീകൾക്ക് പുരുഷന്മാരെ കിട്ടാനില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ന് അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ കുറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ കർണാടകയിൽ നിന്ന് കണ്ടെത്തി കൊണ്ടുവന്ന ഒരു വധുവാണ് സുഭാഷിൻ്റെ ഭാര്യയായിട്ടുള്ള ദർശിത. ഇത് പോലീസ് പറയുന്നത് പ്രകാരം സുമത KC എന്ന് പറയുന്ന വീട്ടിലെ ഗൃഹനാഥ ഇവരുടെ ഇളയ മകൻ സൂരജുമായിട്ട് രാവിലെ ഇവർ ചെങ്കൽ ചൂളയിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീ ഇളയ മകനോടൊപ്പം ചെങ്കൽ ചൂളയിലേക്ക് ജോലിക്ക് പോകുന്നു. തുടർന്ന് ഈ വീട്ടിൽ തനിച്ചാകുന്നത് ദർശിത, സുഭാഷിൻ്റെ ഭാര്യ ദർശിതയും ഇവരുടെ കുഞ്ഞുമാണ്. അങ്ങനെ ഇവർ ചെങ്കൽ ചൂളയിലേക്ക് ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോയതിൻ്റെ പിന്നാലെ ഈ ദർശിത കുഞ്ഞുമായിട്ട് കർണാടകയിലെ ഹുൻസൂരിലുള്ള വീട്ടിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നു. അങ്ങനെ ഈ കല്യാട് നിന്ന് ഹുൻസൂരിലേക്ക് ഏകദേശം 105 കിലോമീറ്ററോളം ദൂരമാണുള്ളത്. അങ്ങനെ വീട്ടിലേക്ക് പോകുന്നു. ഉച്ചയ്ക്ക് സുമത KC വീട്ടിലേക്ക് എത്തുന്നു. പിന്നാലെ ഒരു മരണവാർത്ത അറിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുന്നു. പിന്നീട് വൈകിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് വീട്ടിൽ ഇത്ര വലിയൊരു കവർച്ച നടന്നിട്ടുണ്ട് എന്നൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ വീട്ടിൻ്റെ മുൻവശത്തെ ചവിട്ടിക്കടിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന താക്കോൽ ഉപയോഗിച്ച് മുൻവാതിൽ തുറന്ന് അകത്ത് കയറി അകത്തെ ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന 30 പവൻ സ്വർണവും 4 ലക്ഷം രൂപയുമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഇത് പോലീസിന് വിവരം ലഭിക്കുന്നത് വെള്ളിയാഴ്ച രാത്രിയോടെയാണ്. പോലീസിൻ്റെ പ്രാഥമിക നിഗമനത്തിൽ തന്നെ ഇത് ആ വീടുമായി ബന്ധപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ ആ വീടിൻ്റെ പരിസരവും ഇത് കൃത്യമായിട്ട് ആ താക്കോൽ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് അറിയാവുന്ന വീടുമായി ബന്ധമുള്ള ഒരാളാണ് ഈ കവർച്ച ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു അത്തരത്തിലുള്ളൊരു സഹായം ഈ മോഷ്ടാവിന് ലഭിച്ചിട്ടുണ്ട് എന്ന് പോലീസിന് ഉറപ്പായിരുന്നു. അങ്ങനെ പോലീസ് ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തി വരുന്നതിനിടെ ഈ സ്വാഭാവികമായിട്ടും ആ വീട്ടിൽ നിന്ന് രാവിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയ ദർശിതയെ ഒരു സംശയമുണ്ടാകും. അങ്ങനെ ദർശിത എവിടെയാണെന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം തേടി ഇരിക്കൂർ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലാണ് ഈ കല്യാട്ടെ വീട് വരുന്നത്. അങ്ങനെ ഇരിക്കൂർ പോലീസ് ഈ ദർശിത എവിടെയാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം തേടി. എന്നാൽ ദർശിതയെ ഫോണിൽ കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ഇവരെക്കുറിച്ച് വിവരമില്ല. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഈ വെള്ളിയാഴ്ച മോഷണം നടക്കുന്നു. ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച കർണാടകത്തിലെ സാലിഗ്രാമിലുള്ള ലോഡ്ജിൽ ഈ ദർശിത അതിക്രൂരമായ നിലയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇത് അതിക്രൂരമായ കൊലപാതകമെന്ന് പറയുമ്പോൾ ഈ സ്ത്രീയുടെ വായിൽ ഇലക്ട്രിക് ഡിറ്റനേറ്റർ ഉപയോഗിച്ച് അത് വെച്ചൊരു സ്ഫോടനം നടത്തിയാണ് ഈ യുവതിയുടെ മുഖമാകെ പൊളിഞ്ഞ് വികൃതമായ രീതിയിൽ ആ ഫോട്ടോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ അതിക്രൂരമായ ഒരു കൊലപാതകമായിരുന്നു. ഇതിൽ പ്രൈം സസ്പെക്റ്റ് എന്ന് പറയുന്നത് ഇവരുടെ ആൺസുഹൃത്തായ ഒരു സിദ്ധരാജു എന്ന് പറയുന്ന കർണാടക സ്വദേശിയായ യുവാവാണ്. ഇത് പോലീസിൻ്റെ ഒരു പ്രാഥമിക നിഗമനമെന്ന് പറയുന്നത് ദർശിതയും സിദ്ധരാജുവുമായിട്ട് വളരെ അടുത്ത സൗഹൃദമായിരുന്നു. ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ പദ്ധതി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകൾ ഇരുവർക്കും ഇടയിൽ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. കർണാടക പോലീസിൻ്റെ അന്വേഷണ പരിധിയിലാണ് ഈ കൊലപാതക കേസ് വരുന്നത്. മോഷണ കേസാണിപ്പോൾ നമ്മുടെ ഇരിക്കൂർ പോലീസിൻ്റെ പരിധിയിലുള്ളത്. ഈ സിദ്ധരാജുവുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ഈ വീട്ടിൽ നിന്ന് കവർച്ച നടത്തിയ, കവർച്ചയല്ല, സ്വന്തം വീടാണ്, സ്വന്തം വീട്ടിൽ കൃത്യമായി താക്കോല് സൂക്ഷിച്ചിരുന്ന എവിടെയാണെന്ന് അറിയാവുന്ന ഒരാൾ ആ വീട്ടിൽ എവിടെയൊക്കെയാണ്, ഇത് ഒരു സ്ഥലത്ത് നിന്നല്ല, ആ വീട്ടിലെ പല സ്ഥലങ്ങളിലായി സൂക്ഷിച്ച് വെച്ചിരുന്ന പണമാണ്. ഒരു സ്ഥലത്ത് മാത്രമായിട്ടല്ല ഈ ഇത്രത്തോളം പണം, 4 ലക്ഷം രൂപയാണ് കവർച്ച ചെയ്യപ്പെട്ടത്. അങ്ങനെ അതെവിടെയൊക്കെയാണ് കൃത്യമായിട്ടിരിക്കുന്നതെന്ന് കൃത്യമായി മനസ്സിലായ ദർശിത അവിടെ നിന്ന് പണവുമായിട്ട് കുഞ്ഞിനെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക്, ഹുൻസൂരിലെ ബിലിക്കരയിലാണ് അവരുടെ സ്വന്തം വീട്. അങ്ങനെ സ്വന്തം വീട്ടിലേക്ക് വരുന്നു. സ്വന്തം വീട്ടിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചതിന് ശേഷം താൻ പുറത്തു പോവുകയാണ്, മടങ്ങി വരുമെന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അവിടെ നിന്ന് ഏകദേശം 35 കിലോമീറ്റർ അകലെയാണ് ഈ സാലിഗ്രാം എന്ന് പറഞ്ഞ പ്രദേശം. ഈ സാലിഗ്രാമിലേക്ക് പോകുന്ന ദർശിത അവിടെ വെച്ച് ഈ സിദ്ധരാജുവിനെ കണ്ടുമുട്ടുന്നു. സിദ്ധരാജുവുമായിട്ട് ഞായറാഴ്ച രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. പിന്നീട് ലോഡ്ജ് മുറിയിലേക്ക് തിരികെ വരുന്ന ഇരുവർക്കുമിടയിൽ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായി. ഈ തർക്കത്തിനൊടുവിൽ ഈ പണവും സ്വർണവും ആഭരണങ്ങൾ, ഏകദേശം 30 പവൻ സ്വർണമെന്ന് പറയുമ്പോൾ 22 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളാണ്. അപ്പോൾ ടോട്ടലി ഒരു 30 ലക്ഷം രൂപയുടെ അടുത്ത് വിലമതിക്കുന്ന കാര്യങ്ങളാണ് അവിടെ കവർച്ച ചെയ്യപ്പെട്ടത്. അപ്പോൾ ഈ സ്വർണവും പണവും ആയി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാട് ഇരുവർക്കുമിടയിലുണ്ടായി. അങ്ങനെ ആ തർക്കത്തിനൊടുവിൽ ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയാൽ ഈ സ്വർണവും പണവും കൈവശപ്പെടുത്താമെന്നുള്ളൊരു ചിന്തയായിരിക്കാം അയാൾക്ക് ഉണ്ടായിട്ടുള്ള. ഇയാളൊരു ഹാർഡ്വെയർ ഷോപ്പിലെ ജോലിക്കാരനായി ജോലി ചെയ്ത് വരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഹാർഡ്വെയർ ഷോപ്പിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇലക്ട്രിക് ഡിറ്റനേറ്റർ എന്ന് പറയുന്നത് ഈ ഖനികളിലൊക്കെ സ്ഫോടനം നടത്താനായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ സ്ഫോടന ശേഷിയുള്ള കാര്യങ്ങളാണ്. ഇത് നമ്മുടെ യൂട്യൂബിലൊക്കെ ഉണ്ട്, അത് ദുരുപയോഗം ചെയ്യപ്പെട്ടേക്കാം. ഇങ്ങനെ ഉള്ളൊരു സാധനമാണ് ഇലക്ട്രിക് ഡിറ്റനേറ്റർ. അപ്പോൾ ഇലക്ട്രിക് ഡിറ്റനേറ്റർ സംഘടിപ്പിച്ചു കൊണ്ടുവരുന്ന ഇയാൾ ഇതൊരു മുൻകൂട്ടി ആസൂത്രണം ചെയ്തൊരു പദ്ധതി ആയിരുന്നിരിക്കാം. അങ്ങനെ ഈ സാമ്പത്തികമായിട്ടുള്ള തർക്കത്തിനൊടുവിൽ ദർശിതയുടെ വായിലേക്ക് ഈ ഡിറ്റനേറ്റർ തിരികെ കയറ്റിയതിന് ശേഷം മൊബൈൽ ചാർജർ ഉപയോഗിച്ച് വൈദ്യുതി കടത്തിവിട്ട് ഈ ഡിറ്റനേറ്ററിൽ സ്ഫോടനമുണ്ടാക്കി യുവതിയുടെ തലയടക്കം പൊട്ടിപ്പൊളഞ്ഞ നിലയിലാണ് കണ്ടെടുത്തത്. എന്തായാലും അതിക്രൂരമായ കൊലപാതകമായിരുന്നു. പിന്നീട് കർണാടക പോലീസ് സ്ഥലത്തെത്തി. വാർത്തയറിഞ്ഞ് സ്ഥലത്തെത്തുമ്പോൾ ഇയാളെ അധികം ദൂരത്തൊന്നും പോയിട്ടില്ല, അവിടെ നിന്ന് തന്നെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇയാൾ ആദ്യം ഈ യുവതിയെ കൊലപ്പെടുത്തിയത് താനാണെന്ന് സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ഇയാൾ പറയുന്നത് രാവിലെ ക്ഷേത്രത്തിൽ പോയി വന്നതിന് ശേഷം യുവതിയെ ലോഡ്ജിലാക്കിയതിന് ശേഷം ഭക്ഷണം വാങ്ങാൻ പുറത്തിറങ്ങി വന്നപ്പോൾ യുവതി കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയില്ല. എന്നാൽ പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ ഇയാൾ എന്തായാലും കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇത് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക് പുറകെ പോകുന്ന സ്ത്രീകൾക്കുണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ള അവസ്ഥയാണ്. ധാരാളം സമാന രീതിയിലുള്ള കേസുകൾ പലയിടങ്ങളിലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട്, ഭർത്താവ് വിദേശത്താണ്, അത്രയധികം വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കാം ആ വീട്ടിൽ അത്രയും പണം മരുമകളുള്ളപ്പോൾ സൂക്ഷിച്ച് വെച്ചിട്ട് അവർ ജോലിക്ക് ആയിട്ട് പോയത്. അപ്പോൾ ആ വിശ്വാസം മുതലെടുത്തുകൊണ്ട് ഭർത്താവിനെയും കുടുംബത്തെയും വഞ്ചിച്ചുകൊണ്ട് ആൺ സുഹൃത്തിനൊപ്പം ജീവിക്കാൻ പോയ ആ ഒരു യുവതിയുടെ വിധി ഇതായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായിട്ട് നമുക്ക് വിലയിരുത്താനുള്ളത്. എന്തായാലും ഇത് ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട മോഷണ കേസ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ ഇരിക്കൂർ പോലീസിൻ്റെ ഇരിട്ടി DYSPയുടെ കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കായി കർണാടകയിലേക്ക് പോയിട്ടുണ്ട്. ഇവർ ഈ സിദ്ധരാജുവിനെ ചോദ്യം ചെയ്യുമ്പോൾ ഈ വീട്ടിൽ മോഷണം നടത്തിയത് ആര് എന്ന കാര്യത്തിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം ഇതിൽ ദർശിതയാണോ അല്ലെങ്കിൽ ദർശിതയുടെ സഹായത്തോടു കൂടി ഇയാളാണോ? ഇയാളുടെ വീട് അവിടെ നിന്ന് 90 കിലോമീറ്ററോളം അകലെയാണ്. ഈ കല്യാട് നിന്ന് 90 കിലോമീറ്റർ അകലെയാണ് ഈ പെരിയപട്ടണം സ്വദേശിയായിട്ടുള്ള സിദ്ധരാജുവിൻ്റെ വീട്. അപ്പോൾ ഈ സിദ്ധരാജുവുമായി ചേർന്നാണോ അതോ ദർശിത ഒറ്റയ്ക്കാണോ ഈ വീട്ടിൽ കവർച്ച നടത്തിയത് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വേണം. അതുപോലെ തന്നെ ഈ ദർശിതയുടെ കൊലപാതകം നടത്തിയത് ആരാണ്? സിദ്ധരാജു ആണോ അല്ലെങ്കിൽ അയാൾക്ക് ഈ സാമ്പത്തിക ഇടപാടുകൾ മാത്രമാണോ ഈ ഒരു കൊലപാതകത്തിന് കാരണമെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണത്തിൻ്റെ പരിധിയിലെത്തേണ്ടതാണ്. എന്തായാലും ഇത്തരത്തിൽ പോകുന്ന സ്ത്രീകൾക്കുണ്ടാവുന്ന ഒരവസ്ഥ ആ പെൺകുട്ടിക്കുമുണ്ടായി. ആ കുട്ടി അനാഥമായി, ആ ഒരു ഭർത്താവിനെ, ആ ഒരു ഭാര്യയെ നഷ്ടപ്പെട്ടു എന്ന് മാത്രം പറയാം.